അസ്സലാമു അലൈക്കും, Minnu Silu world എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ സ്കൂൾക്കൊക്കെ പോകാനായിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ എല്ലാം റെഡിയാക്കി ഇങ്ങാണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കണോ എനിക്ക് ഓർമ്മയില്ല. ഞാൻ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കണത്. അതേപോലെ എൻ്റെ അനിയത്തി അവൾ സെക്കൻഡ് സ്റ്റാൻഡേർഡിലാണ്. അവളെ ഞാൻ കാണിക്കാം കേട്ടോ.
ഹലോ ഗായ്സ്, എന്താ ഞങ്ങൾ സ്കൂൾക്ക് ആവാനൊക്കെ ഞങ്ങൾ അസ്സലാമു അലൈക്കും, ഞങ്ങൾ സ്കൂൾക്ക് പോവാനൊക്കെ റെഡിയായി.
അപ്പോൾ ഓക്കെ, ഞാൻ എൻ്റെ ടിഫിനും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എൻ്റെ ടിഫിൻ ബോക്സ് എന്നൊക്കെ ഉള്ളത് ഞാൻ സ്കൂളിൽ നിന്ന് ഫുഡ് വാങ്ങാറില്ല. സ്കൂളിൽ ഫുഡൊക്കെ ഉണ്ട്, അനിയത്തി അവിടുന്ന് വാങ്ങും. അനിയത്തിക്ക് കൊണ്ടുപോകാൻ പറ്റൂല.
ലാസ്റ്റ് സബ്സ്ക്രൈബ് ലൈക്കും കമൻ്റൊക്കെ ഇട്ടാന്ന് പറയട്ടോ, അവിടെ പറയും.
അപ്പോൾ ഓക്കെ, ഇത് നോക്കൂ, നമ്മൾ ഇന്ന് നമുക്ക് തിങ്കളാഴ്ച അതുപോലെ ബുധനാഴ്ച പാലുണ്ട് കേട്ടോ. അപ്പോൾ ക്ലാസ് എടുത്തിട്ടുണ്ട്, ഇന്ന് തിങ്കളാണല്ലോ, അപ്പോൾ ക്ലാസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഫുഡ് നമുക്ക് സ്പെഷ്യൽ ഉണ്ട്, ബിരിയാണിയാണ്. അപ്പോൾ അത് എടുത്തിട്ടുണ്ട്. ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുപോകും, നമുക്ക് പറ്റത്തില്ല കേട്ടോ. പിന്നെ ഇതാ തൈര് കൂട്ടാനായിട്ട്, പിന്നെ ഇതാ വാട്ടർ ബോട്ടിൽ ഉണ്ട് കേട്ടോ, വാട്ടർ. അതേപോലെ സ്കൂളിൽ നമുക്ക് വെള്ളമൊക്കെ ഉണ്ട്, തീർന്നാൽ അവിടുന്ന് നിറക്കുകയൊക്കെ ചെയ്യാം. നമുക്ക് അനിയത്തിൻ്റെ ടിഫിൻ ബോക്സ് കാണാം. ടിഫിൻ ബോക്സ് അല്ല, ടിഫിൻ എന്തൊക്കെ കൊണ്ടുകൊണ്ടാണ്. അപ്പോൾ ഓളും ഇതാ ഗ്ലാസ് എടുത്തിട്ടുണ്ട് പാലിന് വേണ്ടിയിട്ട്. പിന്നെ കൂട്ടാനൊക്കെ ചീര ഉപ്പേരിയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഉമ്മ രാവിലെ നീച്ച് ചീര ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് അവൾക്ക്. അപ്പോൾ അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ പാത്രം പാത്രം ഇത്രയാണ് അവൾ കൊണ്ടുപോകുന്നത്. പിന്നെ വാട്ടർ ബോട്ടിലുണ്ട്, വാട്ടർ ബോട്ടിൽ ഇതാ അവളെ വാട്ടർ ബോട്ടിലും. ഇത്രയും സാധനങ്ങളാണ് ഓൾ എടുക്കുന്നത്. ഇനി ഞങ്ങൾ സ്കൂളിലൊക്കെ പോകാനായിട്ട് നിൽക്കുകയാണ്, സ്കൂളിലേക്ക് പോകും. അതേപോലെ എനിക്ക് കടയിൽ കയറേണ്ട ആവശ്യമുണ്ട്, നിൻ്റെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആണ്, അപ്പോൾ ഒരു ഗിഫ്റ്റൊക്കെ വാങ്ങണം. എന്നിട്ട് ഞങ്ങൾ അങ്ങനെ നേരെ പോകും കേട്ടോ. അപ്പോൾ ഇനി ടൈമില്ല, അപ്പോൾ ഞങ്ങൾ പോകുകയാണ്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ എൻ്റെ വിഡിയോ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ അടുത്തുള്ള ബെല്ലൈക്കണും അതിൽ ഓൾ നിൽക്കണം. അപ്പോൾ എൻ്റെ എല്ലാ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഓക്കെ, ഇനി ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അസ്സലാമു അലൈക്കും.